ഒരു സർജറിക്കോ ചികിത്സാ ആവശ്യത്തിനോ രക്തം വേണ്ടി വരുമ്പോൾ നാം ഓടിയെത്തുന്ന ഇടമാണ് ബ്ലഡ് ബാങ്കുകൾ. എന്നാൽ രക്തബാങ്കുകളിൽ രക്തത്തിന് ക്ഷാമം അനുഭവപ്പെടുന്ന സമയമുണ്ട്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ആവശ്യക്കാർക്ക് രക്തം നൽകാനാകാതെ ബ്ലഡ് ബാങ്കുകൾ വിഷമിക്കുന്നത്. ഏത് പാതിരാത്രിയിലും രക്തത്തിന് ആവശ്യമെന്നാൽ ഓടിയെത്താവുന്ന സ്ഥലമാണ് രക്തബാങ്കുകൾ. വിവിധയിടങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ നടത്തുന്നതിലൂടെയാണ് ബ്ലഡ് ബാങ്കുകൾ രക്തം ശേഖരിക്കുന്നത്. കൂടാതെ സന്നദ്ധ രക്തദാതാക്കൾ നേരിട്ട് ബ്ലഡ് ബാങ്കിലെത്തി രക്തം ദാനം ചെയ്യുന്നതും പതിവാണ്. എന്നാൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വിവിധ കാരണങ്ങൾ മൂലം രക്തത്തിന് ക്ഷാമം അനുഭവിക്കുകയാണെന്ന് Thrissur I M A blood bank medical officer പറഞ്ഞു.
പ്രധാനമായിട്ട് ഏപ്രിൽ, മെയ്, ജൂൺ എന്നീ മാസങ്ങളിലാണ് രക്തത്തിൻ്റെ കുറവ് കാണുന്നത്. സാധാരണ നമ്മൾ രക്തം കളക്ട് ചെയ്യുന്നത് ഔട്ട്റീച്ച് ക്യാമ്പുകൾ കണ്ടക്ട് ചെയ്തിട്ട് പുറത്തു പോയി കോളേജ്, സ്കൂള്, ക്ലബ്ബുകൾ ഇവിടെയൊക്കെ പോയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഈ മാസങ്ങളിൽ സ്കൂളും കോളേജും അടച്ചിരിക്കുന്ന സമയമാണ്.
യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലീ രോഗങ്ങളും ലഹരി ഉപയോഗങ്ങളും രക്തദാനത്തിന് തടസ്സമാകുന്നുണ്ട്. ഇതെല്ലാം രക്തദാതാക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനും രക്തക്ഷാമത്തിനും കാരണമാകുന്നു.
ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം കൊണ്ട് പലവിധ അസുഖങ്ങളും കൂടുതൽ പേർക്കും പ്രമേഹത്തിൻ്റെയും ബ്ലഡ് പ്രഷറിൻ്റെയും മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് രക്തം എടുക്കുവാൻ പറ്റുന്നില്ല. അതുകൂടാതെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അതും കൂടി കുറച്ചും കൂടി റാമ്പൻ്റായിട്ട് ഇപ്പോൾ കാണുന്നുണ്ട്.
അപൂർവമായ നെഗറ്റീവ് ഗ്രൂപ്പുകൾ ലഭിക്കാൻ പ്രയാസം നേരിടുന്നത് പോലെ തന്നെ അവയ്ക്ക് ആവശ്യക്കാരും കുറവായിരിക്കും. എന്നാൽ സുലഭമായ ഗ്രൂപ്പുകൾക്ക് ആവശ്യക്കാരും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയായവരും പൂർണ്ണ ആരോഗ്യമുള്ളവരും രക്തം നൽകാൻ തയ്യാറാകണമെന്നതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ എ പോസിറ്റീവ്, എ നെഗറ്റീവ്, അതുപോലെ തന്നെ ഒ പോസിറ്റീവ്, ഒ നെഗറ്റീവ്. അതിൽ ഈ നെഗറ്റീവായിട്ടുള്ള ബ്ലഡുകൾ മുഴുവൻ വളരെ റെയറാണ്. പുറമേ എ ഗ്രൂപ്പ്, ഒ ഗ്രൂപ്പൊക്കെ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നു. പക്ഷേ അതുപോലെ തന്നെ അതിൻ്റെ ആവശ്യകതയും കൂടുതലായിരിക്കും. നേരെ മറിച്ച് എ ബി ഗ്രൂപ്പ് അല്ലെങ്കിൽ എല്ലാ നെഗറ്റീവ് ഗ്രൂപ്പ് ഗ്രൂപ്പുകളും രക്തത്തിൻ്റെ ലഭ്യത വളരെ കുറവാണ്.
T C V Thrissur.